മന്ത്രി കെ ടി ജലീലിന്റെ ശബരിമല സന്ദർശനത്തെ വിമർശിച്ച് ബി ജെ പി നേതാവ് വി മുരളീധരൻ. ശബരിമലയെ ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്കുള്ള Picnic സ്പോട്ടായാണ് ജലീൽ കാണുന്നതെങ്കിൽ അത് ശരിയല്ലെന്ന് അദ്ദേഹം Facebook post ഇൽ പറഞ്ഞു. മതസൗഹാർദ്ദത്തിൽ ആശങ്കപ്പെടുന്നവർ മാത്രമേ ശബരിമല സന്ദർശനത്തെ വിമർശിക്കൂ എന്ന മറുപടിയുമായി കെ ടി ജലീലും രംഗത്തെത്തി. ശബരിമല ദർശനത്തിന് ജാതിമത ഭാഷാ തടസ്സങ്ങളില്ലെന്നും അയ്യപ്പനിൽ വിശ്വാസമുള്ളവർക്ക് അവിടെ പോകാമെന്നും പറഞ്ഞാണ് വി മുരളീധരന്റെ Facebook post തുടങ്ങുന്നത്.
ശബരിമല ദർശനത്തിന് ജാതിമത ഭാഷാ തടസ്സങ്ങളില്ലെന്നും അയ്യപ്പനിൽ വിശ്വാസമുള്ളവർക്ക് അവിടെ പോകാമെന്നും പറഞ്ഞാണ് വി മുരളീധരന്റെ Facebook post തുടങ്ങുന്നത്. തദ്ദേശ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന KT Jaleel ശബരിമലയിൽ പോയത് ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്കുള്ള വേദിയായി കണ്ടാണെങ്കിൽ അത് ശരിയല്ല. ദേവസ്വം മന്ത്രിക്കൊപ്പം ശബരിമലയിൽ പോയ ജലീലിന് പ്രത്യേകിച്ചൊരു റോളും അവിടെ ഇല്ലായിരുന്നു. മുൻ സിമിക്കാരനായ ജലീൽ ഒരു സുപ്രഭാതത്തിൽ കുളിച്ച് കുറിതൊട്ട് മതേതരവാദിയായെന്ന് പറഞ്ഞാൽ അത് മുഖവിലക്കെടുക്കാനാകില്ല. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോകളിൽ മേൽശാന്തിയിൽ നിന്നും തീർത്ഥം വാങ്ങുന്നത് തന്ത്രപൂർവ്വം ഒഴിവാക്കിയത് ആരെ ഭയന്നാണെന്ന് വ്യക്തമാക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു. മറുപടിയുമായി എത്തിയ KT Jaleel മതസൗഹാർദ്ദത്തിൽ ആശങ്കപ്പെടുന്നവർ മാത്രമേ തന്റെ സന്ദർശനത്തെ വിമർശിക്കൂവെന്ന് പറഞ്ഞു. സൗഹാർദ്ദത്തിന്റെ ഇടമാണ് ശബരിമല, ആർക്കും ചെല്ലാവുന്നിടമാണെന്ന് ലോകം അറിയുന്നതിൽ എന്താണ് കുഴപ്പമെന്നും അദ്ദേഹം ചോദിച്ചു.
എല്ലാവർക്കും അവിടെ പോകാൻ കഴിയുമെന്നുള്ളത് ആ, ലോകം അറിയുന്നതിനെ എന്തിനാണ് ഇവർ ഭയപ്പെടുന്നത്? ഇന്ത്യയിലെ എല്ലാ വിഭാഗം മതവിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹൃദം വർദ്ധിക്കും. അതിലാശങ്കപ്പെടുന്നവരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തും.
Mathrubhumi News, തിരുവനന്തപുരം.
മല കയറാൻ മതം നോക്കണോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം V Muraleedharan, M E S president doctor Fasal Gafoor, Aam Aadmi Party സംസ്ഥാന കൺവീനർ C.R Neelakantan, രാഷ്ട്രീയ നിരീക്ഷകൻ Adv A Jayasankar എന്നിവർ. Deshabhimani resident editor P M Manoj telephone ലൈനിലും ഈ ചർച്ചയിൽ പങ്കുചേരും.